തൃക്കൂർ ഗ്രാമപഞ്ചായത്തിലെ തുരുത്തിക്കാട് പാടശേഖര സമിതിയുടെ മോട്ടോർ മോഷണം പോയി.
വേനൽക്കാലങ്ങളിൽ തുരുത്തിക്കാട് പാടശേഖര സമിതിയുടെ കൃഷി ആവശ്യത്തിന് പ്രധാനമായി ഉപയോഗിക്കുന്ന 10 HPയുടെ മോട്ടോറാണ് മോഷണം പോയത്. ചൊവ്വാഴ്ച രാവിലെ വൈദ്യുത തകരാർ തീർക്കുന്നതുമായി ബന്ധപ്പെട്ട് എത്തിയ KSEB അധികൃതരാണ് മോട്ടോർ മോഷണം പോയി എന്ന വിവരം സമിതി അംഗങ്ങളെ അറിയിക്കുന്നത്. കർഷകരെ ബുദ്ധിമുട്ടിലാക്കുന്ന പ്രവൃത്തി ചെയ്തവർക്കെതിരെ കർശന നടപടി ഉണ്ടാകുമെന്ന് പ്രദേശത്ത് സന്ദർശനം നടത്തിയ തൃക്കൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുന്ദരി മോഹൻദാസ് പറഞ്ഞു.
10 HP motor അടിക്കാൻ വന്നപ്പോഴാണ് കർഷകർ ഇവിടെ നോക്കുമ്പോഴാണ് കാണുന്നത് മോട്ടോർ കാണുന്നില്ല. ആരാണ് കൊണ്ടുപോയത് നമുക്ക് വ്യക്തമല്ല. എന്തായാലും ഒരുപാട് കർഷകർക്ക് ഗുണപ്രദമായ രീതിയിൽ ഈ മോട്ടോർ പമ്പിങ് നടത്തി കഴിഞ്ഞാൽ നടത്താവുന്ന കാര്യമാണ്. പക്ഷേ ഇവിടെ മോട്ടോർ കാണുന്നില്ല. ആരാണ് കൊണ്ടുപോയതെന്ന് നമുക്കറിയില്ല. എന്തായാലും ഇങ്ങനെയുള്ള കുറേ കളവുകൾ ഈ പ്രദേശങ്ങളിൽ നടന്നു വരികയാണ്. ഇതിന് ശക്തമായ നടപടിയെടുത്ത് ഇതാരാണ് കൊണ്ടുപോയതെന്ന് തെളിയിച്ച് അവർക്ക് കർശനമായ ശിക്ഷ നടപ്പിലാക്കണമെന്നാണ് തൃക്കൂർ പഞ്ചായത്തിന് വേണ്ടി പ്രസിഡന്റ് എന്ന നിലയ്ക്ക് എനിക്ക് പറയാൻ.
പഞ്ചായത്ത് അംഗങ്ങളായ മോഹനൻ തൊഴുക്കാട്ട്, സൈമൺ നമ്പാടൻ, അജീഷ് മുരിയാടൻ, മുൻ പഞ്ചായത്ത് അംഗം സന്ദീപ് കണിയത്ത്, പാടശേഖര സമിതി അംഗങ്ങൾ, കൃഷി ഓഫീസർമാർ എന്നിവരും സ്ഥലത്തെത്തിയിരുന്നു. ലഹരി ഉപയോഗിക്കുന്ന സംഘം സ്ഥിരമായി പ്രദേശത്ത് തമ്പടിക്കുന്നുണ്ടെന്നും സാമൂഹ്യ വിരുദ്ധ പ്രവൃത്തി ചെയ്തവരെ നിയമത്തിന് മുൻപിൽ കൊണ്ടുവരണമെന്നും കർഷകർ ആവശ്യപ്പെട്ടു.
ഈ പ്രദേശം ഒരു വിജനമായ ഒരു സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ രാത്രി കാലങ്ങളിൽ സാമൂഹ്യദ്രോഹികളുടെ ഒരു ശല്യമുള്ള സ്ഥലമാണ്. പ്രധാനമായിട്ടും ഒരു ഒറ്റപ്പെട്ട് കിടക്കുന്ന സ്ഥലമായതുകൊണ്ട് പിന്നെ രാത്രി കാലങ്ങളിൽ ഇതിലെ യാത്രക്കാർക്ക് പോകാൻ വരാൻ ബുദ്ധിമുട്ടുള്ള അവസ്ഥയാണ്.
സംഭവത്തിൽ പുതുക്കാട് പോലീസിലും തൃക്കൂർ പഞ്ചായത്ത്, കൃഷിഭവൻ എന്നിവിടങ്ങളിലും തുരുത്തിക്കാട് പാടശേഖര സമിതി പരാതി നൽകി.